വർക്കലയിൽ ഭീമ ജ്വല്ലറിയുടെ ഗ്രാൻഡ് എക്സ്പോ ആൻഡ് സെയിൽ ആരംഭിച്ചു. വർക്കല നഗരസഭാ ചെയർമാൻ കെ എം ലാജി എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വർക്കലയിൽ ഭീമയുടെ ഒരു ഷോറൂമില്ല എന്നുള്ളതാണ് വ്യത്യാസമായിട്ടുള്ളത്. തൊട്ടടുത്ത് ആറ്റിങ്ങലും തിരുവനന്തപുരത്തും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാലും വർക്കലയിൽ ഉള്ളവരാണ് ഭീമയുടെ കൺസ്യൂമേഴ്സ് എന്നുള്ളത് ഭീമയ്ക്ക് ധൈര്യമായി ഉറപ്പുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് അവർ വർഷം തോറും പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ മറ്റ് വിപണന മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും വർക്കലക്കാരെ നിരന്തരം സമീപിച്ചുകൊണ്ടിരിക്കുന്നു.
ഓഗസ്റ്റ് 1 മുതൽ 3 വരെയാണ് വർക്കല പുത്തൻചന്തയിലെ കിങ്സ് ഹാളിൽ ആറ്റിങ്ങൽ ഭീമ ജ്വല്ലറിയുടെ നേതൃത്വത്തിൽ ഗ്രാൻഡ് എക്സ്പോ ആൻഡ് സെയിൽ നടക്കുന്നത്. എക്സ്പോയിൽ ഭീമ ജ്വല്ലറി അനാവരണം ചെയ്ത ശ്രീപത്മനാഭസ്വാമി വിഗ്രഹത്തിന്റെ പ്രദർശനവും നടക്കുന്നുണ്ട്. വിഗ്രഹം നേരിൽ കാണാനും ഫോട്ടോ എടുക്കാനും ധാരാളം പേരാണ് എത്തുന്നത്. വർക്കലയിലും പരിസരത്തുള്ളവർക്കും ഭീമ ജ്വല്ലറിയുടെ മികച്ച കളക്ഷൻസ് ലഭ്യമാക്കാനും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ പുതിയ സ്വർണ്ണാഭരണങ്ങൾ നൽകാനുമാണ് ഇത്തരത്തിലൊരു എക്സ്പോ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ഇനി 100 കൊല്ലം കൂടെ നിങ്ങളെയൊക്കെ സെർവ് ചെയ്യാനുള്ള കരുത്തും ഒക്കെ ദൈവം ഞങ്ങൾക്ക് തരണം.
പണിക്കൂലിയിൽ 50% വരെ ഇളവ്, സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം, ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപയുടെ കിഴിവ്, പഴയ സ്വർണത്തിന് കൂടുതൽ മൂല്യം, 1% പണിക്കൂലിയിൽ ആരംഭിക്കുന്ന ആഭരണങ്ങൾ ഇവയെല്ലാം ഈ എക്സ്പോ ആൻഡ് സെയിലുണ്ട്. കൂടാതെ പഴയ സ്വർണം മാറ്റി പുതിയത് വാങ്ങുന്നവർക്ക് മികച്ച എക്സ്ചേഞ്ച് ഓഫറുകളുമുണ്ട്. അനുദിനം മാറിവരുന്ന സ്വർണ്ണവിലയെ ഭയക്കാതെ പവന് 1000 രൂപ നൽകി അഡ്വാൻസ് ബുക്കിംഗ് നടത്തിവെക്കാനുള്ള അവസരവുമുണ്ട്.
ഭീമയുടെ പ്രത്യേകത, ഏത് നാട്ടിൽ നമ്മൾ ഷോറൂം തുടങ്ങുകയാണെങ്കിലും അവിടുത്തെ ആളുകളെയാണ് നമ്മൾ ജോലിക്ക് തന്നെ ആദ്യം നോക്കുന്നത്. അതിനുശേഷമേ ഉള്ളൂ മറ്റുള്ളവരെ ഞങ്ങൾ പ്രിഫറൻസ് കൊടുക്കാറുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനമാണ്. അങ്ങനെ ഭീമ ഓരോ സ്ഥലത്ത് വരുമ്പോഴും ആ നാടിനും ഞങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ, ഭീമയുടെ ഒരു കോൺട്രിബ്യൂഷൻ അവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ എക്സ്പോയിൽ വളരെയധികം ഓഫേഴ്സ് ഉണ്ട്. ഞങ്ങളുടെ ആറ്റിങ്ങൽ ഷോറൂമിലുമുണ്ട്.
ഇതുകൂടാതെ ലക്കി ഡ്രോ നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളും ലഭിക്കും. ചടങ്ങിൽ ഭീമ മാനേജിംഗ് ഡയറക്ടർ ഗായത്രി, കിങ്സ് ഓഡിറ്റോറിയം ഉടമ മോഹനൻ ജോഷി, വാത്സല്യം charitable trust member Vijayalakshmi, Bhima corporate GM Kannan, Attingal showroom assistant manager Vinod Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെയൊക്കെ ചെറുപ്പത്തിലെ തന്നെ ഭീമ ജ്വല്ലറി എന്ന് പറയുമ്പോൾ വിശ്വസ്തതയോടുകൂടി ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട് തന്നെയാണ് അന്ന് തൊട്ടേ ആൾക്കാർ കണക്കാക്കിയിട്ടുള്ളത്. ഭീമയിൽ നിന്ന് വാങ്ങിയ സ്വർണമാണോ അത്, ഓക്കെ, 100% ഗ്യാരണ്ടി എന്നുള്ള രീതിയിലാണ് പണ്ട് മുതൽക്കേ ആൾക്കാർ കണ്ടിട്ടുള്ളത്.
ആയിരക്കണക്കിന് ആഭരണങ്ങളുടെ ശേഖരമാണ് ഭീമ ജ്വല്ലറി എക്സ്പോയിൽ ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണ വിസ്മയങ്ങളുടെ നേർക്കാഴ്ചകൾ അനുഭവിക്കാനും മികച്ച ഓഫറിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനും സമ്മാനങ്ങൾ നേടാനും ഇതൊരു മികച്ച അവസരമാണ്. ഉദ്ഘാടനത്തിന് മുൻപ് മുതൽ തന്നെ എക്സ്പോയിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഞങ്ങൾ ഇവിടെ ഇല്ല, യുഎഇയിലാണ്. യുഎഇയിൽ ഭീമയ്ക്ക് ഒരുപാട് ഷോറൂംസ് ഉണ്ട്, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. ഞങ്ങൾ അവിടെ പോകാറുണ്ട്, വാങ്ങാറുണ്ട്. മിക്ക എൻ്റെ ദേഹത്തുള്ളതെല്ലാം ഭീമയിൽ നിന്നാണ്. വൈഫാണ് മിലി. മിലിയും ഭീമയുടെ ഒരു ആരാധകയാണ്. ഇവിടെ കഴിഞ്ഞ വർഷം അമ്മ വന്നിരുന്നു, ഇത് കണ്ടിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഈ വർഷം വന്ന് നമുക്ക് അത് ഒന്ന് കാണണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. നേരിട്ട് കണ്ട്, ഞാൻ ടിവിയിലേ കണ്ടിട്ടുള്ളൂ. അതിനൊരു അവസരം തന്നതിന് ഭീമയ്ക്കും അതിൻ്റെ ഭാരവാഹികൾക്കും നന്ദി പറയുന്നു.
ആണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഒരു ക്രിയേഷൻ നേരിട്ട് കാണാനും ഇത്ര അടുത്ത് കാണാൻ പറ്റിയ ഒരു അവസരം എന്ന് പറയുന്നത് it's something great. അപ്പോൾ ഭീമയുടെ സ്വർണവും ഭീമയുടെ കളക്ഷൻസിനൊക്കെ ഒരു വലിയ ഫാനാണ് ഞാൻ. തീർച്ചയായും ഗോൾഡ് വാങ്ങുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ഭീമ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ട്രസ്റ്റ്. അത്രയും പ്യൂരിറ്റിയും ആ ട്രസ്റ്റുമാണ് ഭീമ എന്നുള്ള ബ്രാൻഡിലേക്ക് നമ്മളെ തീർച്ചയായും എത്തിക്കുന്നത്. സ്വർണം വാങ്ങണമെന്ന് പറയുമ്പോൾ നമുക്ക് വേറൊരു സെക്കൻഡ് തോട്ട് വരേണ്ട കാര്യമില്ല. സോ തീർച്ചയായും ഭീമയുടെ ആ ഒരു വിശ്വാസ്യതയും ഇനിയും വാനോളം ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാ വർഷത്തെ പോലെയും ഈ വർഷം നമ്മൾ ഈ 1, 2, 3 ദിവസങ്ങളിലാണ് പ്രോഗ്രാം ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഷോറൂമിലും ഇതേ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. എല്ലാവരും ഈ ഓഫറിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം വളരെ നല്ല രീതിയിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.